നമസ്കാരം. Vadakkencherry യിൽ കിടപ്പുരോഗിയായ വീട്ടമ്മയെ കടിച്ച തെരുവു നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. സമീപത്തെ മറ്റൊരു പശുക്കുട്ടിക്കും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മണ്ണൂത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിലാണ് തെരുവ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം പുളിമ്പറമ്പ് വിശാലം എന്ന കിടപ്പുരോഗിയായ വീട്ടമ്മയാണ് നായ ആക്രമിച്ചത്. വീടിന് മുൻവശത്തെ ചായ്പിൽ കട്ടിലിൽ കിടക്കുകയായിരുന്നവരെ നായ കടിച്ചു പരിക്കേൽപ്പിക്കുകയായിരുന്നു. കയ്യിലെ മാംസം പുറത്തുവരുന്ന രീതിയിലുള്ള ഗുരുതരമായ പരിക്കുകളോടെ അവശനിലയിലായ വിശാലത്തിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർക്ക് മുന്നിൽ വെച്ചാണ് നായ ഓടിമറഞ്ഞത്. തുടർന്ന് ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരാണ് പിന്നീട് നായയെ തല്ലിക്കൊല്ലുകയും മൃതദേഹം വിശദമായ പരിശോധനയ്ക്കായി മണ്ണൂത്തി വെറ്റിനറി സർവകലാശാലയിൽ എത്തിക്കുകയും ചെയ്തത്. അതിനിടെ കമാന്തറയിൽ കണ്ടെത്തിയ ഒരു പശുക്കുട്ടിക്കും പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങളായി പശുക്കുട്ടിക്ക് പനിയും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയും ഉണ്ടായിരുന്നതായി Vadakkencherry veterinary surgeon doctor P Sreedevi നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. രോഗലക്ഷണങ്ങൾ സംശയിക്കപ്പെടുന്നുണ്ട്.